നമസ്കാരം. രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം മൊത്തത്തിൽ മാറിമറിഞ്ഞത് നമുക്കറിയാമല്ലോ. ബാബറി മസ്ജിദ് തകർക്കാൻ RSSന്റെ നേതൃത്വത്തിൽ നടത്തിയ കർസേവയായിരുന്നു. അതോടെ ചെറുകക്ഷിയായിരുന്ന BJP എന്ന് പറയപ്പെടുന്ന ഒരു പാർട്ടി വളർന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടിയായി മാറി. ഇപ്പോൾ 3 വട്ടമായിട്ട് തുടർച്ചയായിട്ട് കാര്യമായ പ്രതിപക്ഷം പോലും ഇല്ലാതെ ഇന്ത്യ ഭരിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രധാന സംസ്ഥാനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഭരിക്കുന്നത് BJP ഭരണത്തിലാണ്. അപ്പോൾ ഇതോടെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള നീക്കങ്ങളും പല വിധത്തിൽ ശക്തമായി നടക്കുന്നുണ്ട് ഇന്ത്യയിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുസ്ലിം പള്ളികൾ പൊളിച്ച് അമ്പലങ്ങളാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധങ്ങൾ രാജ്യത്ത് പലയിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് പലപ്പോഴും സർക്കാർ സംവിധാനങ്ങൾ കൂട്ടുനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഇതാ സജീവമായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യം, ഒരു ആവശ്യമെന്ന് പറയപ്പെടുന്നത് മറ്റൊന്നുമല്ല, ഈ മുഗൾ ഭരണാധികാരിയായിരുന്ന ഔറംഗസീബിന്റെ ശവകുടീരം പൊളിക്കണമെന്നുള്ളതാണ്. പ്രാദേശികമായിട്ട് ചില BJP, Shiv Sena, Shinde വിഭാഗം ആ നേതാക്കളാണ് ആദ്യം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നിലെത്തിയത് എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ഇതിപ്പോൾ വലിയ ഒരു നീക്കമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയുവാൻ. അപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ സംഘടനകൾ ഈ ആവശ്യവുമായിട്ടൊക്കെ ഇപ്പോൾ രംഗത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്ര സർക്കാർ പൊളിക്കാൻ തയ്യാറായില്ലെങ്കിൽ കർസേവ നടത്തുമെന്നാണ് പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് പിന്നാലെ നാഗ്പൂരിൽ നടന്ന പ്രതിഷേധം വലിയ അക്രമത്തിലാണ് അവസാനിച്ചത്, കലാശിച്ചത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പ്രതിഷേധക്കാരുടെ കല്ലേറിൽ 15ഓളം പോലീസുകാർ ഉൾപ്പെടെ 20 പേർക്ക് പരിക്കേറ്റിരുന്നു. 25 ബൈക്കുകളും 3 കാറുകളും അടക്കം അഗ്നിക്കിരയാക്കിയിരുന്നു. പ്രദേശത്ത് നിരോധനാജ്ഞ പുറപ്പെടുവിക്കുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടായി. അല്ലാഹു അക്ബർ മുദ്രാവാക്യവുമായിട്ട് ചിലർ എത്തി പ്രതിഷേധക്കാരെ ആക്രമിച്ചു എന്നാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിട്ടുള്ള ദേവേന്ദ്ര ഫഡ്നാവിസ് സംഭവത്തോട് പ്രതികരിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇതോടെ ശവകുടീരം പൊളിക്കുന്നതിൽ മഹാരാഷ്ട്ര സർക്കാർ നിലപാട് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ്. ഛത്രപതി സംഭാജി നഗറിലെ ഖുൽദാബാദിൽ സ്ഥിതി ചെയ്യുന്ന സ്മാരകം, അതാണ് ഈ ഔറംഗസീബ് സ്മാരകം. ആ ഔറംഗാബാദ് എന്ന പഴയ പേര് മാറ്റിയാണ് ഛത്രപതി സംഭാജി നഗർ എന്ന പേര് തന്നെ ഇപ്പോൾ അടുത്തിടെയാണ് ഇട്ടിരിക്കുന്നത്. ഔറംഗാബാദായിരുന്നു അത്. പിന്നാലെയാണ് ശവകുടീരം പൊളിച്ചു കളയണമെന്ന ആവശ്യം കൂടി ഇപ്പോൾ ഉയരുന്നത് എന്നുള്ളതാണ്. നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ഈ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രതിഷേധങ്ങളെയൊക്കെ തുടർന്ന് സ്മാരകത്തിന് ഇപ്പോൾ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇവിടേക്കുള്ള വഴികളിലൊക്കെ ബാരിക്കേഡുകളൊക്കെ സ്ഥാപിച്ചിരിക്കുകയാണ്. തിരിച്ചറിയൽ കാർഡുള്ള സന്ദർശകർക്ക് മാത്രമാണ് ഇപ്പോൾ ഇവിടെ പ്രവേശനം നൽകുന്നത്. CRPF, പോലീസിന്റെ മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരുടെയൊക്കെ വൻ സംഘം സ്ഥലത്ത് തമ്പടിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതൊന്നും കൊണ്ട് കാര്യമില്ലെന്ന് തന്നെയാണ് ഇന്ത്യക്കാർ അനുഭവം കൊണ്ട് മനസ്സിലാക്കിയതാണ് എന്നുള്ളത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഒരിക്കൽ ബാബറി മസ്ജിദ് പൊളിച്ചതുപോലെ മറ്റൊരു കർസേവയ്ക്ക് കൂടി രാജ്യം തയ്യാറാകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
രാജ്യത്ത് വീണ്ടും ഒരു കർസേവ ഉണ്ടാകുമോ? അന്ന് ഉത്തർപ്രദേശിൽ സംഭവിച്ചത് ഇനി മഹാരാഷ്ട്രയിൽ സംഭവിക്കുമോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചെറിയൊരു തീപ്പൊരി വലിയ അഗ്നിനാളമായി മാറുന്നതിലേക്കുള്ള യാത്രയാണോ ഇതെന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഒരു ചെറിയ സമരം, ഒരു ചെറിയ പ്രതിഷേധം, ഒരു പ്രാദേശികമായ പ്രതിഷേധം, പ്രാദേശിക BJP നേതാക്കൾ നടത്തിയ ഒരു പ്രതിഷേധം ഇന്ന് രാജ്യം ഏറ്റെടുക്കുന്ന ഒരു പ്രതിഷേധമായി മാറുന്നു. വലിയ ഗതികേടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. രാജ്യത്ത് ഈ ഔറംഗസേബിന്റെ സ്മാരകം മഹാരാഷ്ട്രയിൽ നിന്ന് പൊളിച്ചു മാറ്റണമെന്ന് പറയപ്പെടുന്ന തരത്തിലേക്കൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത് ശരിയാണോ എന്ന് നമ്മുടെ രാജ്യം മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ ഇനി ഒരിക്കൽ കൂടി ഒരു കർസേവയ്ക്കുള്ള കളമൊരുങ്ങിയാൽ അത് ഏതൊക്കെ തരത്തിൽ നാശനഷ്ടമുണ്ടാകും എന്നും പറയാൻ കഴിയില്ല. പക്ഷെ പണ്ട് ഒന്നുമല്ലാതിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, കാലങ്ങൾക്ക് മുൻപ് ഒന്നുമല്ലാതിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ബാബറി മസ്ജിദ് പൊളിച്ച് കർസേവ നടത്തിയപ്പോൾ ഇന്നൊരു രാജ്യത്തിന്റെ ഭാവി ഭാഗധേയം നിർമ്മിക്കുന്ന ഒരു പ്രസ്ഥാനമായി വളർന്നു കഴിഞ്ഞു. കഴിഞ്ഞ 3 വട്ടങ്ങളിലായിട്ട് ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമായി വളരുവാൻ കഴിഞ്ഞു ആ പാർട്ടിക്ക്. അതിന്റെ മറ്റൊരു തുടിപ്പാണോ ഈ രണ്ടാം കർസേവ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഔറംഗസേബിന്റെ സ്മാരകം പൊളിച്ചു മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു കർസേവയ്ക്ക് കൂടി സാധ്യതയുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു.